എല്ലാവർക്കും നമസ്കാരം. ഇന്ന് NARAYANEEYAM Dhasakam 6-ലെ ഒന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിശ്രീ ഗണപതയേ നമാ. വിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ. DHASAKAM 6, വിരാട് സ്വരൂപവർണ്ണനം. വൃത്തം വസന്തതിലകം. ഹരേ നാരായണ. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി. പാദോർധ്വദേശമപി ദേവ രസാതലം തേ ഗുൽഭദ്വയം ഖലു മഹാതലമത്ഭുതാത്മൻ. കഴിഞ്ഞ ദശകത്തിൽ ഭഗവാന്റെ വിരാട് പുരുഷ ഉൽപ്പത്തിയെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് ഭഗവാന്റെ സ്ഥൂലമായ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശരീരം ഉണ്ടായതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി ഈ പ്രപഞ്ചരൂപമായി ഭഗവാൻ എങ്ങനെ നിൽക്കുന്നു, ഈ പ്രപഞ്ചത്തിലെ ഓരോ ഭാഗങ്ങളും ഭഗവാന്റെ ഓരോ അവയവങ്ങളായി എങ്ങനെ നമുക്ക് കാണാം എന്നതാണ് ഇവിടെ പറയുന്നത്. ഈ പ്രപഞ്ചം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഈരേഴ് പതിനാല് ലോകങ്ങൾ. ഈ ഈരേഴ് പതിനാല് ലോകങ്ങളും ഭഗവാന്റെ വിവിധ ഭാഗങ്ങളാണ് എന്ന് വളരെ ലളിതമായി രാമായണത്തിൽ പറയുന്നുണ്ട്, ഭാഗവതവും പറയുന്നു. ഈ ഭാഗവതത്തിൽ പറയുന്ന ഭാഗമാണ് ഇവിടെ ഭട്ടേരിപ്പാട് വർണ്ണിച്ചിരിക്കുന്നത്. എന്താ ഓരോ വാക്കുകളുടെയും അർത്ഥം എന്ന് നോക്കാം. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ, ഇപ്രകാരം പതിനാല് ലോകങ്ങളായി രൂപം കൊണ്ടിരിക്കുന്ന തവ അങ്ങയുടെ ഈശ ഈശ്വര പാദതലം പാതാളം വദന്തി, പാദങ്ങൾ അതായത് ഭഗവാന്റെ ഉള്ളൻകാൽ പാതാളം എന്ന് പറയപ്പെടുന്നു. ഹേ ദേവ, ഹേ പ്രകാശസ്വരൂപ, തേ പാദോർധ്വദേശം അങ്ങയുടെ പാദങ്ങളുടെ മുകൾ ഭാഗം അപിരസാതലം രസാതലമാകുന്നു. ഗുൽഭദ്വയം അതായത് ഭഗവാന്റെ കാലിലെ രണ്ട് ഞെരിയാണികൾ, കണങ്കാലുകൾ എന്നർത്ഥം. മഹാതലം ഖലു മഹാതലമെന്നു പറയുന്നു. അത്ഭുതാത്മൻ അല്ലയോ അത്ഭുതരൂപ.
ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയുന്നേ? അല്ലയോ വിശ്വേശ്വര, ഇങ്ങനെ പതിനാല് ലോകങ്ങളുടെയും സ്വരൂപം പൂണ്ട അങ്ങയുടെ പാദതലമാണ് പാതാള ലോകമെന്ന് അഭിജ്ഞന്മാർ പറയുന്നു. ഹേ പ്രകാശസ്വരൂപ, രസാതല ലോകം പാദത്തിൻ്റെ മുകൾ ഭാഗമായും മഹാതലം കണങ്കാലുകളുടെ ഭാഗമായും പറയപ്പെടുന്നു. ഭഗവാന്റെ വിരാട് സ്വരൂപം എന്ന് പറയുമ്പോൾ ഈ വിരാട് എന്നതുകൊണ്ട് പറയുന്നത് ഓരോ അവയവങ്ങളും പ്രത്യേകം തെളിഞ്ഞു പ്രകാശിക്കുന്നത് എന്നാണ്. ഈ പ്രപഞ്ചത്തെ ആകെ ഭഗവത് സ്വരൂപമായി കാണണമെങ്കിൽ വിരാട് സ്വരൂപ കൽപ്പന നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ നട്ടെല്ലാണ്, ഭക്തിയോഗത്തിൻ്റെ ജീവനാഡിയാണ്. സത്യത്തിൽ ഈ ഭാഗം വേദത്തിലെ പുരുഷ സൂക്തമാണ്. നമുക്കെല്ലാം ഊഹിക്കാൻ കഴിയുക നമ്മുടെ മനുഷ്യ ശരീരമാണ്. ഈ മനുഷ്യ ശരീരം പോലെ തന്നെ ഭഗവാൻ അങ്ങനെ വിരാജിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ഏറ്റവും താഴെ ഉള്ള കാലുകൾ അതായിരിക്കും പാതാളം, അതായത് അധോലോകങ്ങൾ എന്ന് പറയും. ഏറ്റവും താ ഏറ്റവും താഴെ കാണുന്ന ലോകങ്ങൾ അതാണ് പാതാളം, രസാതലം, അതിനു മുകളിൽ മഹാതലം, അങ്ങനെ പറഞ്ഞു തുടങ്ങിയത്. ഇനി അടുത്ത രണ്ട് ശ്ലോകങ്ങളിലായി ബാക്കിയുള്ള ലോകങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.